ഖിയാമന്നാൾ വരെ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാത്ത ആളുകളോട്, ഖിയാമന്നാൾ വരെ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാത്ത ആളുകളോട് അടിവരയിടേണ്ട കാര്യമാണത്. ഖിയാമന്നാൾ വരെ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാത്ത ആളുകളോട് നിങ്ങൾ ദുആ ചെയ്യുന്നു, അവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, വിശുദ്ധ ഖുർആൻ. അപ്പോ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ദുആ എന്നും എന്താണ് ശിർക്ക് എന്നും ഏറ്റവും കൂടുതൽ അറിയുന്നയാള് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ ശിർക്കും തൗഹീദും അറിഞ്ഞ ആളുകൾ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ ഹബീബ് ശിർക്ക് പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. ആ കാര്യം ഉറപ്പാണ്. മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു തആല മഹാന്മാർക്ക് നൽകുന്ന മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ സഹായിക്കും, അല്ലെങ്കിൽ അവർ കാരണമായി അള്ളാഹു സഹായിക്കും എന്ന വിശ്വാസത്തോടുകൂടെ, അവരെ കാരണമാക്കും അള്ളാഹു സഹായത്തിന് എന്ന വിശ്വാസത്തോടുകൂടെ അള്ളാഹു നൽകുന്ന അല്ലെങ്കിൽ നൽകുന്ന കഴിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചോദിക്കുന്ന ദുആ ഉണ്ടല്ലോ, നമ്മൾ ചോദിക്കുന്ന ആ തേട്ടമുണ്ടല്ലോ, ആ തേട്ടം അത് വിശുദ്ധ ഖുർആൻ ശിർക്കാണെന്ന് പറഞ്ഞ ദുആ ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത്തരം ദുആകൾ അല്ലെങ്കിൽ അത്തരം അപേക്ഷകൾ അല്ലെങ്കിൽ അത്തരം തേട്ടങ്ങൾ ആവാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. താൻ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ അഭയകേന്ദ്രമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വഫാത്തിന് ശേഷം എന്റെ വഫാത്തിന് ശേഷം വിളിക്കപ്പെട്ടാൽ ഞാൻ ഉത്തരം ചെയ്യുമെന്ന അർത്ഥത്തിൽ എന്ന് മനസ്സിലാക്കാൻ പറ്റും വിധം അഭയകേന്ദ്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ ശിർക്കായ ദുആ ഏതാണ്? മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമന്നാൾ വരെ ഉത്തരം ചെയ്യാത്ത ദുആനെ കുറിച്ചാണ് ഖുർആൻ ശിർക്കാണെന്ന് പറഞ്ഞത്. എന്നാൽ എന്റെ വഫാത്തിന് ശേഷം വിളിക്കപ്പെട്ടാൽ പോലും ഉത്തരം ചെയ്യും എന്ന അർത്ഥത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്തെ, ഈ ദുആ അത് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ശിർക്കാണെന്ന് പറഞ്ഞ ദുആ അല്ല. സുന്നികൾ ചെയ്യുന്ന തേട്ടം, തേട്ടം എന്നതിന് ദുആ എന്ന് പറയാം. ഈ അർത്ഥത്തിൽ സുന്നികൾ ചെയ്യുന്ന ഈ സഹായാർത്ഥനയുണ്ടല്ലോ, അത് ശിർക്കാണെന്ന് പറഞ്ഞ ദുആ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അഭയകേന്ദ്രമാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലേ? ഈ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദുആ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ ശിർക്കാണെന്ന് പറഞ്ഞ ദുആ, അതിൽ സുന്നികൾ ചെയ്യുന്ന പ്രവർത്തനം പെടുകയില്ല എന്ന് സൂര്യപ്രകാശം പോലെ ഇതിൽ നിന്ന് വെളിവാകുന്നതാണ്. രണ്ടാമതായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സഹോദരന്മാരെ, ഈ ദുആ എന്താ? മുജാഹിദുകൾക്കൊരു നിർവചനമുണ്ടാണല്ലോ. ഏത് നിർവചനമാണ് തെറ്റി എന്ന് നമ്മൾ പറയുന്നത്? ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയ നിർവചനം ഞാൻ വായിക്കാം.
സൃഷ്ടികൾക്ക് നൽകപ്പെട്ട കഴിവിനതീതമായ കാര്യങ്ങളിൽ സഹായം തേടലാണ് പ്രാർത്ഥന. ഇതാണ് പുതിയ നിർവചനം. ഈ ഇടയ്ക്ക് ജിന്നുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുകയുണ്ടായി. ജിന്നുകൾ ഹാളറായി എന്ന് പറഞ്ഞാൽ ഹാളറാവിൽ തന്നെയായിരുന്നു അവിടെ നടന്നത്. അങ്ങനെ ചേക്കേറിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഡെഫിനിഷനുകളിൽ ചില വ്യത്യാസങ്ങൾ വരികയുണ്ടായി. അതുവരെ മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ സഹായം ചോദിക്കലാണ് പ്രാർത്ഥന എന്ന് പേർത്തും പേർത്തും എഴുതിയിരുന്ന ആളുകൾ പിന്നീട് സൃഷ്ടികളുടെ കഴിവിനതീതമായ കാര്യങ്ങൾ സഹായം ചോദിക്കലാണെന്ന് എഴുതി. അങ്ങനെ ഒരു വ്യത്യാസം, ആ വ്യത്യാസത്തിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടായിരുന്ന ആ വാചകങ്ങളിലെ പ്രശ്നങ്ങൾ പോലും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ നാവിലുള്ള ഉഖ്ദത്ത് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സൃഷ്ടികളിൽ, മനുഷ്യരിൽ നിന്ന് സൃഷ്ടികളിലേക്കുള്ള ആ പ്രാർത്ഥനയുടെ നിർവചനത്തിലുള്ള വ്യത്യാസം. ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. പണ്ട് കുഞ്ഞീദ് മദനി എന്ന് പറയുന്ന ഇവരുടെ തൗഹീദിന്റെ ഏറ്റവും വലിയ പടനായകനായിരുന്ന വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം മുജാഹിദ് പ്രസ്ഥാനത്തിന് അബദ്ധം സംഭവിച്ചെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവരുടെ പുസ്തകങ്ങളൊക്കെ ഉദ്ധരിക്കേണ്ടി വരും. എപ്പോഴാണ് അദ്ദേഹം പറയുന്നു, നജീബ് താമരശ്ശേരി ചുരത്തിലൂടെ ഇറങ്ങി വരുന്ന ഒരു ബസ്സിൽ സഞ്ചരിക്കുന്നു. ആറാമത്തെ വളവിലെത്തിയപ്പോൾ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി. ഇടതുവശത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നുകൾ, വലതുവശത്ത് അത്യഗാധമായ ഗർത്തം. അവന്റെ മുഴുവൻ ശക്തിയും തന്ത്രവും തളർന്നു പോകുന്നു. അവൻ പഠിച്ച പതിനെട്ടടവും നിഷ്ഫലമായി തീരുന്നു. ഇനി മനുഷ്യാതീത ശക്തിക്കു മാത്രമേ ഇനി മനുഷ്യാതീത ശക്തിക്കു മാത്രമേ തന്നെ രക്ഷിക്കാൻ കഴിയൂ എന്ന് അവൻ ഉറപ്പിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് പരമമായ വിനയത്തിന്റെയും താഴ്മയുടെയും പ്രകടനമെന്ന ഇബാദത്തിന്റെ നിർവചനം പരിപൂർണമായി മനുഷ്യനിൽ പ്രകടമാകുന്നത്. മനുഷ്യ കഴിവ് എന്നത് കൃത്യമായി അങ്ങ് വിവേചിച്ചു തോന്നുന്നു. എപ്പോഴാണ് മനുഷ്യ കഴിവിന് അതീതമായത്? ചില ആൾക്കാർ ഇപ്പൊ മനുഷ്യ കഴിവും സൃഷ്ടിയുടെ കഴിവും ഒന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്, അത് ചില പ്രയോഗത്തിലുള്ള വ്യത്യാസം മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെ തകർക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്ത്? താമരശ്ശേരി ചുര ചുരത്തിലെ ആറാമത്തെ വളവിൽ നിന്ന് ബസിന്റെ ബ്രേക്ക് പൊട്ടിയ ഉദാഹരണം നിങ്ങൾ പറയാറില്ലേ? ആ സമയത്താണത്രേ മനുഷ്യാതീതമായ ശക്തികളിലേക്ക് ആവശ്യമായി വരുന്നത്, പരമമായ വണക്കത്തിന്റെ സന്ദർഭമുണ്ടാകുന്നത്. അങ്ങനെ ഒരു മുജാഹിദ് സുഹൃത്ത് സന്ദർശി ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ഹനീഫ മൗലവി തന്നെ ആയാലും പ്രശ്നമില്ല. അങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് എന്തുണ്ടായത്? പെട്ടെന്ന് ബസ്സിന്റെ ബ്രേക്ക് പോയത്. ഈ സമയത്ത് മൗലവി ചിന്തിക്കുകയാണ്, എന്ത് ശരിയാ, മനുഷ്യാതീത സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കലല്ലേ പ്രാർത്ഥനയാവുകയുള്ളൂ. പുതിയ നിർവചനം അതാണല്ലോ. അതുകൊണ്ട് സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ അത് ജിന്നുകളൊക്കെ പെടും. ഇവിടെ വലിയ ചുരമാണ്, ജിന്നുകൾ ഉണ്ടാകാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് വല്ല ജിന്നും ഈ പരിസരത്തുണ്ടെങ്കിൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ, ജിന്നേ എന്നെ ഒന്ന് സഹായിക്കണേ, എന്നെ ഒന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോകണേ. പണ്ട് ഞാൻ ശബാബിൽ വായിച്ചത് ഓർമ്മയുണ്ട്. എന്ത്? ജിന്നുകൾക്ക് പിശാചുക്കൾക്കൊക്കെ മനുഷ്യനെ അന്തരീക്ഷത്തിലൂടെ താങ്ങിയെടുത്ത് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് ജിന്നിനോട് ചോദിച്ചാൽ പ്രാർത്ഥനയാവുകയില്ല.
എന്നാണ് പുതിയ ഗവേഷണം. എന്നാലോ കുഞ്ഞീദ് മദനി പഠിപ്പിച്ച തൗഹീദ് മുജാഹിദുകളെ, നിങ്ങളുടെ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടിയ തൗഹീദ് ഉണ്ടല്ലോ, നമ്മുടെ ബാലുശ്ശേരി ചിലപ്പോ പറയാറുണ്ട്, പേരോട് കുളത്തിൽ വീണു, ആരും രക്ഷിക്കാനില്ല. അപ്പോഴോ മൊയ്തീൻ ശൈഖേ എന്ന് വിളിച്ചാൽ പേരോട് മുശ്രിക്കായി. ഞാൻ ചോദിക്കട്ടെ, കുളത്തിൽ വീണത് ഹനീഫ മൗലവിയാണെന്ന് സങ്കല്പിക്കുക. ആ സമയത്ത് അദ്ദേഹം ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ കടലിൽ യാത്ര ചെയ്യുകയാണ്. മക്കാ മുശ്രിക്കുകൾക്ക് പോലും അള്ളാഹുവിനെ ഓർമ്മ വരുന്ന സന്ദർഭം എന്നാണല്ലോ മുജാഹിദുകൾ പറയാറുള്ളത്. വിശുദ്ധ ഖുർആൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുമുണ്ടല്ലോ. നോക്കൂ നിങ്ങൾ, ആ സമയത്ത് ആ സമയത്ത് എന്താ ചിന്തിക്കുകയാണ്, ഇവിടെ ജിന്നുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ, മലക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ, എന്തായാലും മലക്കുകൾ ഉണ്ടാകുമല്ലോ, മലക്കേ സഹായിക്കണേ, ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പുതിയ നിർവചനമനുസരിച്ച്, പുതിയ നിർവചനം എന്താ? സൃഷ്ടികളുടെ കഴിവിനതീതമായ കാര്യങ്ങൾ ചോദിക്കലാണ്. സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടത് തന്നെയാണിത്. കാരണം ജിന്നിനൊക്കെ ഒന്ന് കൊണ്ടുപോയി പിന്നെ എന്നെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമല്ല. എത്ര എത്ര ജിന്നുകൾ നമുക്കറിയാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരം പോലും കൊണ്ടുവരാൻ ഞാൻ നിങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് കൊണ്ടുവരാമെന്ന് ഇഫ്രീത്ത് വിളിച്ചില്ല. അതുകൊണ്ടാണ് നമ്മുടെ സുല്ലമി സാഹിബ് ചോദിച്ചത്, അല്ല എന്ത് തൗഹീദാണ് മുജാഹിദുകളെ നിങ്ങളെ തൗഹീദ്? മമ്പർത്ത തങ്ങൾ വിളിച്ചാൽ ശിർക്ക്, എന്നാലോ ഈ ഇഫ്രീത്ത് ജിന്നിനെ വിളിച്ചാൽ തൗഹീദ്. എന്ത് തൗഹീദാ? വേണ്ട പുതിയ നിർവചനം, പ്രാർത്ഥനയുടെ പുതിയ നിർവചനം. അത് തെറ്റാണ് എന്ന് ഞങ്ങൾ തെളിയിക്കുന്നത് നിങ്ങളുടെ പഴയ നിർവചനമനുസരിച്ചാണ്, കുഞ്ഞീദ് മദനിയുടെ നിർവചനമനുസരിച്ചാണ്. രണ്ടും ഒന്നാണെന്ന് പറയണ്ട. ഈ സമയത്താണ്, ചുരത്തിൽ വെച്ചാണ് നിങ്ങളുടെ എല്ലാ മനുഷ്യാതീതമായ ശക്തിയിലേക്ക് ആവശ്യമാവുകയും പരമമായ വണക്കമുണ്ടാവുകയും ചെയ്യുന്നത്. കഴിഞ്ഞില്ല, ജിന്നിനോട് ചോദിക്കാമെന്ന് വരെ ഇവിടെ ഇരിക്കുന്ന മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, രാ പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ, പരിസരത്താരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്കൊന്ന് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു പറയുന്നുവെങ്കിൽ അഭൗതികമായ മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. എന്റെ മുജാഹിദ് സുഹൃത്തുക്കളെ, ഇത്രയും കാലം ബ്രേക്ക് പൊട്ടിയ ഒരു തൗഹീദുമായിട്ടല്ലേ നമ്മൾ സഞ്ചരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ വഴിയറിയാതെ കുടുങ്ങി, അപ്പൊ അള്ളാഹുവിനെ മാത്രമേ വിളിക്കണമെന്നല്ലേ ഇത്ര കാലം നമ്മൾ പഠിച്ചത്. ഇപ്പോൾ നമ്മുടെ ആളുകൾ നമ്മോട് പറയുന്നത് ജിന്നിനെ വിളിക്കാം, ഇത് നിങ്ങളുടെ മാസിക ഒറിജിനൽ കോപ്പി എന്റെ കയ്യിലുണ്ട്, നിങ്ങളുടെ തൗഹീദിന്റെ ഏറ്റവും വലിയ ഗോഡൌണായ വ്യക്തി പഠി